അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, എൻ്റെ ഓർമ്മക്കുറിപ്പുകളിലൂടെ എന്ന ചാനലിലേക്ക് നിങ്ങളെ നിങ്ങൾക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞാൻ ചെയ്യുന്ന വീഡിയോകൾ വളരെ ബൃഹത്തായ ഒന്നാണെന്ന് മനസ്സിലാക്കി ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ഞാൻ നാദാപുരം ഭാഗത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലങ്ങളിൽ പഠിച്ചുകൊണ്ട് ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പണ്ഡിത കുലപതിയെ കാണാൻ സാധിച്ചു. അദ്ദേഹം രണ്ടാം പൊന്നാനി എന്നറിയപ്പെടുന്ന നാദാപുരം വലിയ ജുമാഅത്ത് പള്ളിയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന മഹാപണ്ഡിതൻ, വിശ്വവിജ്ഞാന പ്രഭു. അദ്ദേഹത്തിനെ ആ ഭാഗത്തുള്ള എല്ലാവരും ആദരിക്കുന്നു. എന്താണിതിന് കാരണം? മറ്റൊന്നുമല്ല, ഷംസുൽ ഉലമായി ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ ദീർഘകാലം ദർസ് നടത്തിയ നാദാപുരത്തെ വലിയ പള്ളിയിൽ ഇന്ന് പാട്ടുകളിലൂടെയൊക്കെ നമ്മൾ അറിയപ്പെടുന്നുണ്ടല്ലോ നാദാപുരം പള്ളിയിലെന്ന് പറഞ്ഞിട്ട്. ആ സുപ്രസിദ്ധമായ പള്ളിയിൽ ദർസ് നടത്തിക്കൊണ്ടിരുന്ന ഷെയ്ഖുന ഷെയ്ഖുനൽ മർഹൂം ഷംസുൽ ഉലമായി ഖുത്ബി അവറുകളുടെ ഇഷ്ടശിഷ്യനായിരുന്ന ഷംസുൽ ഉലമ ഇ കെയുടെ ശരീക്കായ ആ ഭാഗത്ത് ഷംസുൽ ഉലമ എന്ന പേരിൽ അറിയപ്പെടുന്ന ഷെയ്ഖുന കിയനോർ എന്ന പേ ഓർ എന്നാണ് അദ്ദേഹത്തെ വിളിക്കാറ്, കിയനോർ. അദ്ദേഹത്തിനെ ആദ്യമായിട്ട് ഞാൻ കാണുകയും അദ്ദേഹത്തിൻ്റെ അവസ്ഥകൾ എൻ്റെ ഹൃദയത്തെ ആകെ വളരെ എന്തെന്നില്ലാത്ത ഒരു കുളിർമ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ എൻ്റെ ഹൃദയത്തിലുണ്ടായി. അത് എനിക്ക് മാത്രമല്ല, അദ്ദേഹത്തിന് ഒരു വട്ടം കണ്ട് അദ്ദേഹത്തിൻ്റെ കരം സ്പർശ കരം സ്പർശിച്ചവർക്ക് അതിനെ സംബന്ധിച്ചറിയാം. എൻ്റെ എളാപ്പ വടശ്ശേരി ബാപ്പു മുസ്ലിയാർ വേളം ചെമ്പോടെന്ന സ്ഥലത്ത് ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ സമസ്തയുടെ പള്ളി മദ്രസൊക്കെയാണ് അവിടെ ഉള്ളത്. എങ്കിലും അവിടെ പള്ളിയിൽ മദ്രസയിലൊക്കെ ഈ അവിടുത്തെ വാലുകൾ എന്തെങ്കിലും സമ്മേളനമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ അവിടെ കൊണ്ടുവരാറുള്ളത് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, കിയനൂർ, ഇങ്ങനത്തെ ആളുകളെയാണ് അവർ കൊണ്ടുവരാറുള്ളത്. അന്നത്തെ നോട്ടീസുകൾ ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ കയ്യിൽ ഉണ്ട്. വലക്കെട്ട് ജുമാ മസ്ജിദ് എന്ന വലക്കെട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് നാദാപുരം അടുത്ത്, വേളമടുത്ത് വലക്കെട്ടിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ പള്ളി ഉദ്ഘാടനം. ഷെയ്ഖുൽ മുഹക്കിക്ക് ഷെയ്ഖുന കീയന കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ എന്നാണ് നോട്ടീസിൽ എഴുതാറുള്ളത്. ഷംസുൽ ഉലമ എന്ന അപരം അപരനാമത്താൽ അദ്ദേഹത്തെ അറിയപ്പെടുന്നുണ്ട്. എന്നാൽ സമസ്തയുടെ വേദികളിലാകുമ്പോൾ ഷംസുൽ ഉലമ എന്നല്ല ഇതിൽ ഷെയ്ഖുൽ മുഹക്കിക്ക് എന്നാണ് എഴുതാറ്.
അതുപോലെ തന്നെ കടമേരി റഹ്മാനിയ അറബി കോളേജിൻ്റെ മുഖ്യ രക്ഷാധികാരി എന്നാണ് അദ്ദേഹത്തെ എഴുതിയത്. ഈ കിയനൂർ താമസിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വീട് കടമേരിയിലാണുള്ളത്. ഇന്നും കടമേരി പള്ളിയിൽ അദ്ദേഹത്തിൻ്റെ മക്ബറയുണ്ട്. അദ്ദേഹത്തിൻ്റെ വഫാത്തിന് ശേഷം അദ്ദേഹത്തെ എവിടെ മറമാടണം എന്ന് അദ്ദേഹത്തിനോട് അഭിപ്രായം ചോദിച്ചപ്പം ഈ അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? ആ പള്ളിൻ്റെ ആ കാട്ടിൽ അങ്ങാണ്ട് എവിടെയെങ്കിലും അങ്ങ് അങ്ങ് എവിടെയെങ്കിലും എന്നെ മറമാടിക്കളടാന്നാണ് പറഞ്ഞത്, മറമാടിക്കൊള്ളുണ്ടെന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിനെ കൈ സ്പർ സ്പർശിച്ചാൽ ഒരിക്കൽ ഞാൻ അവിടെ വേളം ചെമ്പോട് എന്ന് പറയുന്ന സ്ഥലത്ത് മദ്രസൻ്റെ കീഴിൽ വഅളുള്ള സമയത്ത് ആ കിയനൂർ എന്ന ഓർന്നാണ് അവിടെ പറയുക, ഓറുടെ ശിഷ്യന്മാരാണ് അവിടെ വഅൾ പറയാറുള്ളത്. അന്ന് ഈ ബഹുമാനപ്പെട്ട കൊടക്കൽ കോയഞ്ഞി തങ്ങളെ വഅളിന് ക്ഷണിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടുത്തെ സദർ മുതൽ സദർ ഉസ്താദായ അബ്ദുറഹ്മാൻ മുസ്ലിയാരോട് കൂടെ ഒപ്പമാണ് ഞാൻ നാദാപുരം പള്ളിയിലെത്തുന്നത്. ആ സമയത്ത് കിയനൂർ അവിടുത്തെ രണ്ടാം നില പള്ളിയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ചുറ്റുഭാഗത്തും ഇങ്ങനെ കുട്ടികൾ വലിയ വലിയ ഉസ്താദുമാരിങ്ങനെ പറയുന്നത് വീക്ഷിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. തഫ്സീർ ഏതൊരു തഫ്സീർ ദർസ് നടത്തുന്ന സമയത്താണ്. അപ്പോൾ ഇത് കഴിയുന്നത് വരെ ഞങ്ങൾ അവിടെ ഇരുന്നു. കാരണം ഈ കൊടക്കൽ കോയഞ്ഞി തങ്ങളെ വേദന ക്ഷണിക്കാൻ വരാൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഈ കൊടക്കൽ കോയഞ്ഞി തങ്ങളവിടെ ഓതുകയാണ്. അപ്പോൾ അപ്പോൾ എല്ലാവരും ഇങ്ങനെ വീക്ഷിച്ച് ചെവി കൊടുത്തിങ്ങനെ കേൾക്കുന്ന സമയത്ത് ഒരു കിതാബ് തീരണമെങ്കിൽ തന്നെ മണിക്കൂറുകളോളം അതിലുള്ള സംശയങ്ങളൊക്കെ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ട് പഠിക്കുന്നൊരു ഉത്തമമായ ദർസ്. ആ ദർസ് കഴിഞ്ഞു. അതിൻ്റെ ശേഷം കൊടക്കൽ തങ്ങളൊക്കെ എന്താണ് ക്ഷണിക്കാൻ വേണ്ടി പോയ സമയത്ത് ആ സമയത്ത് കിയനോറെ കാണാൻ വേണ്ടിയിട്ട് ഞാനും പോയി. അങ്ങനെ സലാം പറഞ്ഞു. സലാം പറഞ്ഞ് കൈ പിടിച്ചാൽ കൈ മുത്താനയക്കൂല. അത് അദ്ദേഹത്തിൻ്റെ പ്രകൃതിയാണ്. എത്രയോ ആലിമികൾ വന്നിട്ട് കൈ മുത്താത്തത് മുത്താനയക്കാത്തത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ചും അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ വളവിൻ്റെ താഴ്മയുടെ സ്വരം അദ്ദേഹം പറയാറെന്താണ്? മുത്തേണ്ട കൈയുണ്ട്, കൊത്തേണ്ട കൈയുണ്ട്. നമ്മളെ കൈയൊക്കെ കൊത്തേണ്ട കൈയാണെന്നാണ് പറയൽ. എന്നാലും നല്ല ആളുകളെ കൈയല്ലേ കൊത്തേണ്ട മുത്തേണ്ടത് എന്നുള്ള ആ രൂപത്തിൽ അത്രക്കും താഴ്മയാണ് ഇവർക്ക്. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ചു. ആദ്യമായിട്ട് കൈ പിടിച്ചു. കൈ പിടിച്ചപ്പോൾ കൈ ഇങ്ങോട്ട് അടി ഇങ്ങനെ താഴ്ത്തിക്കൊണ്ടാണ് അദ്ദേഹം പിടിക്കൽ, ഇങ്ങനെ പിടിക്കൽ, അതാ മുത്താതിരിക്കാൻ വേണ്ടിയിട്ട്. അതെനിക്കറിയുന്നത് കൊണ്ട് നമ്മൾ കൈ മുത്താനൊന്നും തിരിഞ്ഞില്ല. അങ്ങനെ എന്നോട് ചോദിച്ചു, ഒരു വലിയ മഹാപണ്ഡിതന് എന്നോട് ചോദിക്കുക, നിങ്ങൾ എവിടുന്നാണെന്ന്, എന്താണ് നമ്മൾ പറയാം. ആ സമയത്ത് എൻ്റെ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ്, ഈ ഞാൻ ഇന്ന ദർസിൽ ഓതാണ്, ഓറോട് ദ്വാർപ്പിക്കാൻ വേണ്ടി വര പറഞ്ഞ പറയാൻ വന്നതാണ്, മലപ്പുറത്താണ്, അരീക്കോടാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓറ് പറഞ്ഞത് എന്താണെന്നറിയോ? ഹോ, മലപ്പുറത്തുള്ള നിങ്ങളൊക്കെ എന്ത് വലിയ ഭാഗ്യവാന്മാരാണ്. അവിടെ കൊടപ്പനക്കൽ തറവാട് ആ സ്ഥലത്താണുള്ളത്. നിങ്ങൾ മലപ്പുറത്ത് ആണെങ്കിൽ പാണക്കാട് തങ്ങന്മാരോട് ചെന്നുകൊണ്ട് ദ്വാർപ്പിക്കണം, അവരെ കൈ പിടിച്ച് മുത്തി അവരോട് പൊരുത്തം വാങ്ങി അവരോട് ദ്വാർപ്പിക്കാൻ വേണ്ടിയത് എൻ്റെ അടുത്തൊക്കെ വന്നിട്ട് എന്ത് കാര്യമുള്ളത് എന്ന് ചോദിച്ചു. അതല്ലേ നബിൻ്റെ നബി കുടുംബം, നബിൻ്റെ മുത്ത് അതല്ലേ എന്നാണ് ചോദിച്ചത്. അന്ന് മുതലാണ് എനിക്ക് പാണക്കാട് തങ്ങ, ഞാൻ പാണക്കാട് തങ്ങന്മാരെ സ്നേഹിക്കുന്ന ആളാണ്. എൻ്റെ ഹൃദയത്തിലേക്ക് എല്ലാ തങ്ങന്മാരെയും ഈ ഈ ശൈഖുനാൻ്റെ ഒരു വാക്കുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ അപ്പം തന്നെ പതിഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, എന്നോട് പറഞ്ഞു നിങ്ങൾ അവിടെ നിന്ന് ദ്വാർപ്പിക്കാൻ വേണ്ടിയത് അവിടെ പോകണമെന്നൊക്കെ പറഞ്ഞു. ആ ഉപദേശത്തിന് ശേഷം അള്ളാഹ് ഖൈറിലാക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ മഹാനവറുകളെ ഈ എല്ലാ മൂപ്പര ഓരോ നടത്തങ്ങളും എല്ലാം എനിക്കറിയാം. അങ്ങനെ വേളം ചെമ്പോട് ദർസിൽ ഓതുന്ന സമയത്ത് ഞങ്ങൾക്ക് കഞ്ഞി ഒരു വീട്ടിൽ നിന്നാണ് ഉണ്ടായിരുന്നത്. ഒരു ഒരു ഉമ്മ, കേളങ്കണ്ടിയിലുമ്മ എന്ന് പറയും, പ്രായമുള്ളൊരു ഉമ്മ മാത്രമുള്ളൂ അവിടെ ഉള്ളത്. അതിനൊരു കുറച്ച് മാനസികമുള്ള ശരിക്കൊരു ബുദ്ധിയില്ലാത്തൊരു പോക്കർ എന്ന് പറഞ്ഞ മകനും ഉള്ളത്. അങ്ങനെ ഈ കേളങ്കണ്ടിയിലെ ഉമ്മാൻ്റെ അടുക്കൽ കീയാൻ ഇടയ്ക്ക് വരാ വരാറുണ്ട്. അപ്പോൾ എന്നോട് കേളങ്കണ്ടിയിലെ ഉമ്മ ചോദിക്കും, നിങ്ങൾ ഓററിയാന്ന് ചോദിക്കും. അപ്പോൾ ഏത് ഓറെന്ന് ചോദിച്ചാൽ നമുക്കെന്ത് ഓറ്? അപ്പം പറഞ്ഞു കീയനോറാണ് എന്ന് തന്നെ. അപ്പോൾ ഈ കീയനോറ് എൻ്റെ എൻ്റെ ആങ്ങളെയാണെന്ന് പറയും. അപ്പം ഇങ്ങനെ നിങ്ങളെ ആങ്ങളായതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു എൻ്റെ ഉമ്മാൻ്റെ മുലകുടി ബന്ധത്തിലുള്ള ആങ്ങളെയാണെന്ന് പറഞ്ഞു. അങ്ങനെ കിയനൂർ അവിടെ ആ ഭാഗത്ത് മരിച്ചാൽ, ആര് മരിച്ചാലും മൂന്ന് ദിവസം ആ വീട്ടിലിങ്ങനെ ചെന്ന് ചെന്നാണ്ട് ദ്വാരന്ന് പിരിയുന്നൊരു സംവിധാനമുണ്ട്. അപ്പം അങ്ങനെ അവിടെ ഒന്നാണ്ട് ഈ ഉമ്മാൻ്റെ തൊട്ടടുത്തിരിക്കും, ആങ്ങളും പെങ്ങളും ഇരിക്കുമ്പോൾ ഇരിക്കുന്ന ഇരുത്തിരുന്നിട്ട് കുറേ വർത്തമാനങ്ങളൊക്കെ പറയും. അപ്പോൾ ഈ ഇത്രക്കും തായ്മയുള്ള ഒരു മഹാപണ്ഡിതൻ, പണ്ഡിത സൂര്യൻ എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്, ശംസുൽ ഉലമ. അങ്ങനെ എന്ത് ചെയ്തു അദ്ദേഹം, അദ്ദേഹത്തിനെ പറ്റി ആ ഉമ്മയും പറയും, ഏ ഓറ ആരാന്നറിയോ, ഓറ് വലിയ പണ്ഡിതനാണ്, പക്ഷെ എൻ്റെ അടുത്ത് ഞാനൊന്നും അറിയാത്ത എൻ്റെ അടുത്ത് ഓറങ്ങനൊന്നും കാണിക്കാറില്ല എന്നാണ്. എന്നാലും എല്ലാവരുടെ അടുത്തും ഇങ്ങനെ തന്നെ. ആ ഭാഗത്തുള്ള മുഴുവൻ ആളുകളും അദ്ദേഹത്തെ ബഹുമാനിക്കുക. കോട്ടുമല ബാപ്പു മുസ്ലിയാരാണല്ലോ ഈ അന്ന് കടമേരിൻ്റെ പ്രിൻസിപ്പാൾ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ കോളേജിൻ്റെ ഈ മുഖ്യ രക്ഷാധികാരി എന്നുള്ള നിലക്കാണ് മൂപ്പരെ അവിടെ ചേർത്തിയത്. ഇദ്ദേഹം ആരാണ്? കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമൻ്റെ പ്രസിഡന്റുമായിരുന്നു അന്ന്. അപ്പോൾ നോക്കൂ നിങ്ങൾ, അപ്പോൾ ഈ പണ്ഡിതൻ, ഇത്തരമുള്ള ഇത്തരത്തിലുള്ള പണ്ഡിതന്മാർ അവർ കാണിച്ചു തന്ന പാതാവിലൂടെ നമ്മൾ നടന്നാൽ ഒരാളും ഒരു പേടിയും പേടിക്കുക. അവരാണ് ഇവിടെ സയ്യിദന്മാരെയും മറ്റുള്ളവരെയൊക്കെ എങ്ങനെ ബഹുമാനിക്കണം, എങ്ങനെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ഇത് അദ്ദേഹത്തിൻ്റെ ആ കൈ പിടിച്ച് ആ ആ ദിവസം മുതൽ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ എന്നാണ് നോക്കണം, തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് കാലഘട്ടത്തിൽ അന്ന് മുതൽ ഇന്ന് വരെ കേരളത്തിൽ എത്ര ഗ്രൂപ്പീസമായി പിരിഞ്ഞിട്ടും ഒരു പണ്ഡിതനെ പോലും, മറുവിഭാഗത്തിൽപ്പെട്ട ഒരു പണ്ഡിതനെ പോലും ആക്ഷേപിക്കരുത് എന്ന് ഞാൻ മനസ്സിലാക്കി. എൻ്റെ നാവ് കൊണ്ട് എ പി വിഭാഗമാട്ടെ, ഇ കെ വിഭാഗമാട്ടെ, സംസ്ഥാനമാട്ടെ, ദക്ഷിണാവട്ടെ, ഏത് സുന്നി സംഘടനയിൽപ്പെട്ട ആളാവട്ടെ, ഇന്നത്തെ കാലത്ത് നമ്മൾ ചിന്തിക്കണം, ഒരു പണ്ഡിതനെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് പൊതുയോഗം വെക്കുന്നത്. നിങ്ങൾക്കറിയോ? ഇപ്പോൾ റഹ്മത്തുള്ള ഖാസിമിനെ എതിർക്കാൻ വേണ്ടിയിട്ടൊരു സമ്മേളനം. ഓരോ വ്യക്തി ആ റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞോളി, എനിക്കത് നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനതിന് മറുപടി പറയില്ല എന്ന്. ഒരു വ്യക്തിനെ ഇത്രക്കും ജനങ്ങൾ അധപ്പതിക്കാൻ ഒരു മനുഷ്യനെ ആക്ഷേപിക്കാൻ വേണ്ടി സമ്മേളനം വെക്കേ എന്നുപോലെ സംഘടനയെ ആക്ഷേപിക്കാൻ വേണ്ടി എടവണ്ണപ്പാറ ഒരു സമ്മേളനം. ഏത് സംഘടനനെ? സമസ്താരണ സംഘടനയെ ആക്ഷേപിക്കാൻ വേണ്ടി ഒരു സമ്മേളനം. അപ്പം ഇതിലൊക്കെ ഈ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞ പോലെ യഥാർത്ഥ മുഅ്മിന്റെ ഹൃദയം അവസാന കാലത്ത് അവൻ്റെ ഹൃദയം എന്താണ് ഉരുകി ഒലിക്കുമെന്ന് പറഞ്ഞൊരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, പിന്നെ ഈ ഹറം ക്ലീനിങ് വിസക്ക് പോയി ഞാനൊരിക്കൽ. ആ സമയത്ത് ഹറം ക്ലീനിങ് വിസക്ക് പോകുന്ന ആളുകൾ ഹറമിൽ ക്ലീൻ ചെയ്യലാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് ആളുകൾ എന്ത് ചെയ്യും, പർച്ചേസായിട്ടൊക്കെ ചില്ലറ പൈസകളിങ്ങനെ തരും. അങ്ങനെ എൻ്റെ അടുത്തുള്ള ഒരാളുണ്ട്, അടു തൊട്ടടുത്തുള്ള ഒരാളുണ്ട്. ഈ അന്ന് കുറഞ്ഞ മുപ്പതിനായിരം ഉറുപ്പ്യക്ക് ആണ് നമ്മളെന്താണ് ആ ജോലി അവർ എന്താണ് ഹറം ക്ലീനിങ്ങിന് കുറേ വാഗ്ദാനങ്ങൾ ചെയ്തിട്ട് മറ്റുള്ള ദീനിയായിട്ടുള്ള വാഗ്ദാനങ്ങൾ ഹജ്ജ് ചെയ്യിപ്പിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ചെറിയ സംഖ്യ സംഖ്യകൾക്ക് അവർ അത് ഫ്രീ ആയിട്ട് കിട്ടണതാണ്. അങ്ങനെ എന്ത് ചെയ്തു, ആ സമയത്ത് ഈ പത്ത് നാൽപ്പത് ഉറുപ്പ്യുള്ളൂ ആകെ നമുക്ക് ചിലവ് ടിക്കറ്റ് അടക്കം. ആ സമയത്തിൻ്റെ അടുത്തുള്ളൊരു ചങ്ങായിണ്ട്, നാദാപുരം ഭാഗത്തുള്ളതാണ്. അപ്പോൾ ഇവന് കുറേ പൈസ കിട്ടും. വൈകുന്നേരം വന്നുകാണ്ട് നമ്മളൊക്കെ ഓരോരുത്തർക്ക് കിട്ടിയതൊക്കെ ഇങ്ങനെ നോക്കുമല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയിട്ട് അഞ്ച് റിയാൽ, നാല് റിയാൽ, മൂന്ന് റിയാൽ. അപ്പോൾ ഇവൻ ഓരോ ദിവസം അമ്പത് റിയാൽ, നൂറ് റിയാൽ ഇങ്ങനെ കിട്ടണം, നല്ല സംഖ്യ കിട്ടണം. അപ്പം ഞാൻ ഇവനോട് ചോദിച്ച്, അനക്കത്തെ ചെങ്കൈ എങ്ങനെ കിട്ടാനുള്ള, അതിന് കുട്ടൻസ് ഉണ്ട്, എനിക്ക് കിട്ടാനുള്ള കാരണം ഞാൻ പറഞ്ഞാൽ എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ ഭാഗത്തുണ്ടൊരു ഒരു ഉസ്താദുണ്ട്, കിയനൂർ എന്നാണ് പറയൽ. അപ്പം എൻ്റെ മനസ്സ് പിന്നെ ഒന്നും കൂടി ആ കിയനോയുടെ ഓർമ്മയിലേക്ക് ചെന്നു. ഞാൻ ഓറത്ത് ചെന്നാട് പറഞ്ഞു, ഉസ്താദ് എനിക്ക് കുറേ കടമുണ്ട്, അതുകൊണ്ട് ഓറ് ദ്വാരക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓറെന്നെ കൈ നീ തലയിൽ കൈ വെച്ച് നീ നല്ല നിലക്ക് പോയി വന്നോ, ഒരു കടം ഉണ്ടാവില്ല എന്ന് പറഞ്ഞതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവന് ഇതാ ഈ ആ പോരാൻ സമയമായപ്പോൾ ഇഷ്ടംപോലെ പൈസ അവന് കിട്ടി. ഏ അപ്പം എന്നോട് പറയാണ്, ഇനി ഞാൻ ഓർക്ക് എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോയി കൊടുത്താൽ ഓർ സ്വീകരിക്കൂല, അതിന് ഞാൻ എന്താ പണി ചെയ്യുന്നതെന്ന് പറയാമെന്ന് വെച്ചാൽ എന്നോട് പറയാണ്, ഞാൻ രണ്ട് മുസല്ല വാങ്ങിയിട്ട് റൗദയിൽ വിരിക്കും, റൗദയിൽ വിരിച്ചിട്ട് എന്ത് ചെയ്യും, ഞാനതെന്ത് ചെയ്യും, ഓർക്ക് കൊടുക്കും. ഓർ അപ്പം അപ്പോൾ വിസമ്മതിക്കും. ഞാൻ പറയുന്നത് റൗദയിൽ വിരിച്ചതാണ്, റസൂലുള്ളാഹിൻ്റെ അടുത്ത് വിരിച്ചതാണ്. അപ്പോൾ ഈ ഓറാതിരി നബിനെയും നബി കുടുംബത്തിനെയും ബഹുമാനിക്കുന്ന ആരുമില്ല.
മുമ്പ് എന്നോട് നേരിട്ടുള്ള അനുഭവം പറഞ്ഞല്ലോ, അതേ അനുഭവം എനിക്ക് അപ്പോൾ ഓർമ്മ വരികയാണ്. ഓറ മാതിരി നബി കുടുംബത്തിനെ നബിനെയും ബഹുമാനിക്കുന്ന ആരുമില്ല, എൻ്റെ അറിവിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഓറ് സ്വീകരിക്കും അത്, കാരണം ഈ മുസല്ല അവിടെ വിരിച്ചാണെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി, എന്ത് ആ അങ്ങനെയൊക്കെ ഒരു സംഗതി ഉണ്ടല്ലോ എന്നുള്ള നിലക്ക് ഞാനും രണ്ട് മുസല്ല വാങ്ങിയിട്ട് എന്ത് ചെയ്തു, റൗദയിൽ വിരിച്ചു. എന്നിട്ടത് കൊണ്ടുവന്നു. ഞാൻ എനിക്ക് ഞാൻ കൊണ്ടുവന്ന മുസല്ല എന്താ ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മാക്കും ബാപ്പാക്കും കൊടുത്തു, റൗദയിൽ വിരിച്ചാണെന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞു വരുന്നത്, നമ്മളെ ചിന്ത തട്ടി ഉണർത്തിയത് ഇസ്ലാമിൻ്റെ തനതായ രൂപം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു ഓരോ വഴി തുറന്നു തരുന്നത്. അപ്പോൾ അതിൻ്റെ ഇങ്ങനത്തെ അറിയപ്പെടാത്ത പണ്ഡിതന്മാരെന്ന് ജീവിച്ചിരിക്കുന്നവർ, അവരൊക്കെ ആക്ഷേപിക്കുന്നവരും അവരൊക്കെ എന്താണ് തെറി പറയുന്നവരൊക്കെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നവരും അവരൊക്കെ ഒന്ന് മനം നൊന്താൽ നമ്മളെന്ത് ചെയ്യുന്ന കാര്യങ്ങൾ കാലാകാലത്ത് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുന്നതിനെ സൂക്ഷിക്കണമെന്നാണ് റസാനത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉലമ ഒരു പണ്ഡിതന് ഒരു ഭാഗത്ത് നാട്ടപ്പെട്ട കൊടിയാണെന്ന്, കൊടി പോലെയാണെന്ന്. അപ്പം ഇത്തരം മഹാപണ്ഡിതന്മാർ ഈ കിയനോറെ അദ്ദേഹത്തിൻ്റെ ഈ ജീവിതവും അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും നാദാപുരം ഭാഗത്തുള്ളവർക്ക് ഇന്നും വളരെ ഈ ആ ഭാഗത്തുള്ള ആളുകളെല്ലാവരും ബഹുമാനിക്കുന്നവരും ആ ഭാഗത്തുള്ള എല്ലാ പണ്ഡിതന്മാരും അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കാൻ വേണ്ടി ബർക്കത്തിൽ ചെന്ന് ചെന്നിരിക്കും, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും. അതിൽ എ പി ഒന്നും I K ഒന്നും അഭിപ്രായ വ്യത്യാസമല്ല. പേരോട് ഉസ്താദ് അവിടെ ഓതിയ ആളാണ്. എന്നപോലെ ഓരോ ഉസ്താദ്മാരും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും അവിടെ ഉള്ളവർ. ഈ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഓരോ കറാമത്തുകൾ അതൊക്കെ പറഞ്ഞാണ്ട് ഞാനിപ്പോൾ ദീർഘിപ്പിക്കല്ല. ഇൻഷാ അള്ളാ വ്യക്തമായിട്ട് ഇനിയും ഇതുപോലത്തെ വിഷയങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് അനുഭവപ്പെട്ട, അതുപോലുള്ള പണ്ഡിതന്മാരിൽ നിന്ന് അനുഭവപ്പെട്ടത് എൻ്റെ ഓർമ്മക്കുറിപ്പുകളിലൂടെ എന്ന ചാനലിലൂടെ നിങ്ങൾക്ക് കേൾക്കാം. ഈ ഞാനീ പറയുന്നത് നമ്മളൊരു വിഭാഗത്തിലേക്ക് ഒരു ഗ്രൂപ്പിലേക്ക് നമ്മളെ എത്തി നോക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഇത്രയും ആത്മാർത്ഥമായിട്ടുള്ള പണ്ഡിതന്മാരെ നമ്മൾ അറിയണം എന്നതിലേക്കാണ്. ഇവിടെ പണ്ഡി സജ്ജന പണ്ഡിതന്മാരെ പറയൽ ഇബാദത്തും അമ്പിയാക്കളെ പറയൽ കഫാറത്തുമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളീ പറയുന്നതൊക്കെ എന്താണ്, നമ്മൾ മരിച്ചാലും അവിടെ നിലനിൽക്കുമല്ലോ. അപ്പോൾ ഇതിന് ഇങ്ങനൊരു ഒരു മഹാവ്യക്തി ഉണ്ടായിരുന്നു എന്ന് ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഇത്തരം ഈ വാക്കുകളായിരിക്കും ചിലപ്പോൾ ഉപകരിക്കുക. അള്ളാഹു ഇദ്ദേഹത്തിൻ്റെ ഒക്കെ ഇത്തരം മഹാപണ്ഡിതന്മാരെ ഹക്കജോ ബർക്കത്ത് കൊണ്ട് നമ്മളെ ഇഹപര വിജയങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.